അല്ലെ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് പാക്കണയിലാണ്. നമ്മളെ പാക്കണയിൽ ബക്കറാക്കന്റെ വീടാണത്. അപ്പോൾ ബക്കറാക്കാനും ബക്കറാക്കന്റെ കൂട്ടാളിമാർ പിള്ളേർ, ബക്കറും പിള്ളേരും എല്ലാവരും ഇവിടെ ഉണ്ട്. ഓരൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നാണ് നമ്മളിവിടെ. അപ്പോൾ ഓലെ ഞാൻ നാളൊക്കെ കാണുമ്പോഴേ ഓലോടെ നല്ലൊരു തിരക്കിലായിരുന്നു. ഒരു ചെറിയ ഷോട്ടിന്റെ ഷൂട്ടിങ്ങിലായിരുന്നു. അപ്പോൾ അവർക്ക് ആ ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഇവരെ ഇന്റർവ്യൂ എടുക്കുന്നത്. അപ്പോൾ ആയിക്കോട്ടെ, നമുക്ക് ഇവരെ വിശേഷങ്ങളൊക്കെ ചോദിച്ചാൽ. പോയാക്കാന്റെ പേര് ശരിക്കും പേര്?
എന്റെ പേര് സൽമാൻ. സൽമാൻ.
പിന്നെ ബക്കറാക്കാണ്.
എന്റെ പേര്
ഇസ്മായിൽ.
എന്റെ പേര് അഷ്റഫ്.
അഷ്റഫാണ് ശരിക്കും പേര് കേട്ടോ. പക്ഷെ നമ്മളെ താടിക്കാർ ബാവ അല്ലെങ്കിൽ ബാവ താടിക്കാർ അങ്ങനെയൊക്കെ അറിയപ്പെടുള്ളൂ. ആയിക്കോട്ടെ, നിങ്ങൾ വിശേഷങ്ങളൊക്കെ പറയും.
വിശേഷങ്ങൾ നല്ല വിശേഷം.
നല്ല വിശേഷം.
നിങ്ങളെ നാടിനെ കുറിച്ച് പറയാൻ പറയും.
ഇപ്പൊ ഓട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഓട്ടോ ഡ്രൈവർ.
എന്താണ് ജോലി പറഞ്ഞു?
ഇതാ എന്റെ ഓട്ടോ.
മൂന്നാളും ഓട്ടോക്കാര്. ഞാൻ ഓട്ടോറിക്ഷക്കാര്.
ഇവര് മൂന്നാളും പോയാക്കി ഓട്ടോക്കാരാണ്.
ഒരു 10 15 ഏക്കർ സ്ഥലം, രണ്ട് മൂന്ന് ജിയോന്റെ ടവർ, അങ്ങനെ കുറെ സെറ്റപ്പുകളുണ്ട്.
ബക്കറാക്ക ഒരു
ആരെങ്കിലും എന്തെങ്കിലും കിട്ടുന്നത് ഏതൊക്കെ വഴിക്ക് മുടക്കാൻ പറ്റുമോ അതൊക്കെ ഇവർ ചെയ്യും. ഞാനിതാ എനിക്ക് കുറച്ച് സ്ഥലമുണ്ട്.
നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞുതരാം. ബക്കറാക്കാന്റെ വിഷയം ഞാൻ പറഞ്ഞുതരാം. ബക്കറാക്കാക്ക് കുറച്ച് തോട്ടവും കാര്യങ്ങളുണ്ട്. അതിത്തെ ചപ്പ് കാര്യങ്ങളൊക്കെ എടുത്ത് കൃഷിയും കാര്യങ്ങളൊക്കെ നോക്കി ഇടയ്ക്ക് ഡ്രൈവറായിട്ട് പോകും. പിന്നെ ഒരു ടവർ ഉണ്ട്. ആ ടവറിന്റെ ഒരു വരുമാനം ഉണ്ട്.
മാസം
മാസം 1 ലക്ഷം രൂപ വരുമാനം ഉണ്ട്.
ബക്കറാക്ക തൊടുന്ന ടവർ.
ബക്കറാക്കാന്റെ വിശേഷങ്ങളൊക്കെ
മാസം വരുമാനം കിട്ടുന്ന ഒരു മുതലാളിയാണ് ബക്കറാക്ക അല്ലേ?
അതിപ്പോ ടവറിന് 1 ലക്ഷം റുപ്യ വരുമാനം പ്രേക്ഷകർക്ക് നമ്മൾ മുതലാളിയൊന്നുമല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ,
പിന്നെ ജലീലിന് എന്നെ അറിയാക്കാരൻ.
ഞാൻ ചെറുപ്പത്തിലൊക്കെ പോലെ അറിയാം.
ജലീലിനെ അറിയാം. പിന്നെ
ഞാൻ ഇന്ന് എല്ലാ പണിക്കും എല്ലാ പണിക്കും പോകുന്ന ആളാണ്.
ബക്കറാക്കനെ കുറെ കണ്ടിട്ടുണ്ട്. ബക്കറാക്ക നമ്മുടെ നാട്ടിൽ ജീപ്പ് ഓടിച്ചു വരുന്നുണ്ട്.
ആദ്യം സ്വന്തമായിട്ട് വണ്ടി ഉണ്ടായിരുന്നു. ഇപ്പൊ വണ്ടിയൊക്കെ വിറ്റ് ഒഴിവാക്കി. ആരെങ്കിലും വിളിച്ചാൽ വണ്ടിയിൽ ഡ്രൈവറായിട്ട് പോകും. ഇല്ലെങ്കിൽ കുറച്ച് കൃഷിയുണ്ട്, അതിലെന്തെങ്കിലും ജോലി.
പിന്നെ ജലീൽ ഒരു കാര്യം പറയാൻ എന്താ അറിയോ, ആരെങ്കിലൊക്കെ ഞങ്ങളെ കാണാൻ വരും. കാണാൻ വന്നു കഴിഞ്ഞാലേ ഞങ്ങളറിയില്ല. എന്താന്നറിയോ, ആരെങ്കിലും എന്തെങ്കിലും സാധനം കൊണ്ട് വന്നാല് ഞങ്ങളറിയില്ല. ഒന്നുമില്ലാതെ വന്നു കഴിഞ്ഞാല് ബാവേ കുറച്ച് ആൾക്കാർ ഇവിടെ കാണാൻ വന്നിക്കണ വരീന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വിളിച്ചു.
എന്തെങ്കിലും സാധനം കൊടുത്തിക്കണമെങ്കിൽ അപ്പൊ വിളിക്കൂല അല്ലേ?
അങ്ങനെയൊന്നുമില്ല. അതൊക്കെ പോലെ വെറും തെറ്റിദ്ധാരണകളാണ്. അതൊക്കെ ഒരു തമാശക്ക് പറയണേ. ഇപ്പം കോമഡി പറയുന്നതിലുണ്ടല്ലോ, ഭയങ്കര കോമഡിയാണ്.
നല്ല കോമഡി തന്നെയാണ്. ബക്കറാക്കാന്റെ റൂമിൽ കയറിയാ കയറിയ ഫുള്ള് ഗൾഫിലത്തെ സെന്റും എന്തൊക്കെയാണ്
ഒരുപാട് കൊടുത്തിട്ടുണ്ട് ഇയാൾക്ക്.
അത് എന്താണെന്നറിയോ,
അത് ഇത്
അത് ഇഷ്ടപ്പെട്ട് കണ്ട ആൾക്കാർ.
അല്ല, 10-16 വർഷം ഗൾഫിൽ നിന്ന ആളാണ്. എന്റെ മരുമക്കളൊക്കെ ഗൾഫിലാണ്. അവർ വരുമ്പോൾ സ്പ്രേ, ഷർട്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ തരും. നാട്ടുകാരും തന്നിക്കണം കേട്ടോ. പുറത്തുള്ള ഒരുപാട് ആളുകൾ നമുക്ക് വാച്ച്, അതേപോലെ ക്ലോക്ക്, ഷർട്ട്, അങ്ങനെ പലതും തന്നിട്ടുണ്ട്. തന്നൊന്നും നമ്മൾ ഒരിക്കലും മറക്കൂല.
ബക്കറാക്കനെ കാണാൻ വരുമ്പോൾ ഒരുപാട് ആൾക്കാർ ബക്കറാക്ക് ഓരോ ഗിഫ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ആ വീഡിയോ കണ്ടിട്ട് അദ്ദേഹത്തിനുള്ള സ്നേഹം കൊണ്ടായിരിക്കും.
അത് അത്രേ ഉള്ളൂ.
നല്ലൊരു മനുഷ്യനാണ് ബക്കറാക്ക.
അതേ വീഡിയോയിലല്ലേ ഇപ്പൊ ഞങ്ങൾ
അത് വ്യക്തികൾക്ക്, ഓരോ വ്യക്തികൾക്ക് എല്ലാവർക്കും ഒരു ഇഷ്ടമുണ്ട്.
അത് മാത്രല്ല, ഇപ്പൊ ഈ ഗ്രാമത്തിൽ നോക്കിയാൽ ഒട്ടുമിക്ക വീടുകളും ടെറസാണ്. ഇവരതൊക്കെ വാർപ്പിന്റെ വലിയ വലിയ വീടുകളും കടകളാണ്. നമ്മളത് ഈ ഓടിട്ട പെരയാണ്. അപ്പൊ ഉണ്ടാവുമല്ലോ.
ഓടിട്ട പെര, നല്ല രസമുണ്ട് കേട്ടോ. നല്ല രസമുള്ള വീടാണത്.
ചെറിയൊരു ഓടിട്ട വീടാണ്. നമ്മളൊരു കൂലിപ്പണിക്കാരനാണ്. അപ്പൊ ആ ഒരു സഹതാപം. അതുമല്ല, ഇവരൊക്കെ ചെറുപ്പക്കാരാണ് അല്ലേ? ഞാൻ 60 വയസ്സായ ഒരാളാണ്. അപ്പൊ എന്നോടുള്ള ഒരു റെസ്പെക്ടിന്റെ പേരിൽ ചിലതൊക്കെ തരാറുണ്ട്.
അത് സത്യത്തില് അതുണ്ട്. ഏത് ഒരു മര്യാദ. നമ്മള് ബക്കറാക്ക വരുന്ന കണ്ടു കഴിഞ്ഞാല്, എടാ മഹല്ലിന്റെ പ്രസിഡന്റും സെക്രട്ടറി ഒക്കെയാണ് വരുന്നതിന് ഞങ്ങൾ ആദ്യമൊക്കെ പറഞ്ഞത്. ഞങ്ങൾ ആ സ്ഥാനൊക്കെ വിട്ടു നിന്നപ്പോ ഞങ്ങൾ ഒരു ദിവസം ബക്കറാക്കാന്ത് ചോദിച്ചു, ഒരു വീഡിയോയിൽ കൂടുമോന്ന് ചോദിച്ചു.
ബക്കറാക്ക ഒരു
എന്ത് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. അതിൽ ഒരു വയസ്സിന്റെ റോളാണ്. ഞാനും സ്മൈലാണ് ചെയ്തിരുന്നത്. കോയാക്കും ചെയ്തിരുന്നു കോയാക്കാന്റെ ഇതില്. ഞാനും സ്മൈൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഇടയിൽ ബക്കറാക്കാനെ ഒരു ദിവസം ഞങ്ങൾ പള്ളിയിൽ നിന്നിട്ട് ബക്കറാക്ക ഒരു വീഡിയോയിൽ ചെറിയ റോളുണ്ട്, നിങ്ങൾ വരുമോ ചോദിച്ചു. അതിൽ ബക്കറാക്ക എന്താ റോള് ചോദിച്ചപ്പോ ബക്കറാക്കാൻ പറഞ്ഞപ്പോ ഞാൻ വരാറുന്നു. പിന്നെ മുതൽ ബക്കറാക്കയാണ് ഞങ്ങളെ മെയിൻ മെയിൻ പറഞ്ഞാല് പിന്നെ ബക്കറാക്ക പറയണോളൂ എന്തോ.
അങ്ങനെയല്ല, ഞാൻ പണ്ട് കാലം ചെറുപ്പം മുതൽ തന്നെ കോമഡി തമാശ പറയുന്ന ഒരാളാണ്. ഞാൻ ഉള്ളിടത്ത് എപ്പോഴും ഒരു 10 ആൾ ഉണ്ടാവും. അതൊരു സത്യമാണ്.
ഞാൻ കണ്ടിട്ടുണ്ട്.
തള്ളല്ലേ?
ഉണ്ട്, തമാശ പറയാറുണ്ട്, കോമഡി തള്ളാറുണ്ട്, ഒക്കെ ഉണ്ട്.
ഞാനിവിടെ ഒരുപാട് കല്യാണത്തിന്
അപ്പൊ അതിൽ ഞാൻ നിൽക്കുമ്പോ ഒരു 10 ആള് അവിടെ ഉണ്ടാവും. ആ ഒരു ഇത് എനിക്ക് പണ്ട് കാലം
പുടിച്ചാ കിട്ടാത്ത വിടലാണ് മൂപ്പര്. പുടിച്ചാ കിട്ടാത്ത വിടല്.
ഏതായാലും നമ്മൾ അവരെ നാട്ടിൽ വന്ന് ഇവിടെ നല്ല ക്ലൈമറ്റ് ആട്ടോ, നല്ല തണുപ്പും ചെറിയ മഴ, കോട മഞ്ഞിറങ്ങുന്ന മലകളൊക്കെ.
ആരെ പൈസ?
ഇവരെ നാട്, അതായത് എന്റെ നാട് തന്നെയാണ്, പഴയ നാട്, അടുത്തുള്ള നാട് പത്താമ്പറ. ഞാനിപ്പോ നാട്ടിൽ പോയിട്ട് 10-20 കൊല്ലായി. എന്റെ പെങ്ങൾ ഇവിടെ അടുത്ത് വീട്ടുണ്ട്, ബക്കറാക്കനെ നേരെ.
നിങ്ങളവിടെ നാട്ടിലെവിടെ നിങ്ങള്?
നാട്ടിലെ മലപ്പുറം.
കോടൂര്, മലപ്പുറം കോടൂര്.
മലപ്പുറം കോടൂര്. അപ്പൊ മുജീബാക്കാൻ അടുത്ത നാടാണ്. മുജീബാക്കാനെ അറിയില്ലേ?
അറിയാം, അറിയാം, അറിയാം.
ഞാൻ ഗൾഫിലാണ്, സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. നാട്ടിൽ ലീവിൽ വന്നപ്പോൾ പെങ്ങത്തേക്ക് വരും. അപ്പം നിങ്ങളെ വീട് കണ്ട് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവിടെ നിൽക്കുമ്പോഴൊക്കെ, സൗദി നിൽക്കുമ്പോഴൊക്കെ നിങ്ങൾ എല്ലാ വീടും നമ്മൾ ഒന്നും മുടങ്ങാതെ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഇഷ്ടം കൊണ്ട്.
അങ്ങനെ അത് നമുക്ക് പൊതുജനങ്ങളെ ഒരുപാട് സപ്പോർട്ടുകളുണ്ട് കേട്ടോ.
പിന്നെ ഇവരെ ടീം നമ്മളെ 10-ാം നമ്പർ വീഡിയോ അവിടെ പോയി വീഡിയോ ഒക്കെ എടുത്തുകാണ്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ 10-ാം നമ്പർ ആൾക്കാർ ഗ്രൂപ്പിലൊക്കെ ആൾക്കാരൊക്കെ ഒരുപാട് ചർച്ച ചെയ്തിരുന്നു നമ്മൾ ആ ഇതൊക്കെ കണ്ടിട്ട്, പഴയ സ്ഥലം കണ്ടിട്ട്.
ജനിച്ചു വളർന്ന നാടല്ലേ?
അപ്പൊ അതിനൊക്കെ ഞങ്ങൾ ഒരുപാട് നന്ദി പറയാനുള്ളത്. 10-ാം നമ്പറത്തെ ആൾക്കാർക്ക് വേണ്ടി ഞങ്ങൾ ഒരുപാട് നന്ദി പറയാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ബക്കറാക്കാനും കോയാക്കാനും നമ്മളെ കോയാക്കാനും ഇസ്മായിലിനെയും പിന്നെ നമ്മളെ സുഹൃത്ത് ബാവ, ഞങ്ങൾക്ക് ചെറുപ്പം മുതലേ അങ്ങ് 10-ാം നമ്പറിലുണ്ടായതാണ്. അപ്പോൾ അവരൊക്കെ കണ്ട് സന്തോഷമായി. വർത്താനൊക്കെ പറഞ്ഞ് ഓരോ വിശേഷങ്ങൾ പറഞ്ഞ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വരുമ്പോൾ ഈ ബക്കറാക്കാൻ ഇവരൊക്കെ കാണണമെങ്കിൽ വന്ന് കാണാം, വീടൊക്കെ വന്ന് കാണാം, ഇവിടെ സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ബക്കറാക്കാനോട് നിങ്ങൾക്ക് വിളിച്ച് ബന്ധപ്പെട്ട മൂപ്പര് കൊണ്ട് കാണിച്ചു തരും. അറിയാത്ത ആൾക്കാർക്ക് കേട്ടോ. അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ.
ബക്കറാക്കാന്റെ വരുമ്പളേ കയ്യും വീശിയിട്ട് വരണ്ടട്ടോ.
അത് പ്രത്യേകം പറയണ്ടേ.
അതൊക്കെ തമാശ.
അതൊക്കെ തമാശ.
അവര് വെറുതെ എത്രയോ ആളുകൾ വിളിക്കാറുണ്ട്, വരാറുണ്ട്.
അത് കയ്യിലൊന്നും വേണില്ല. ഇവിടുന്ന് കണ്ണൂര്, ഇവരെ വീട് കണ്ടിട്ട് കണ്ണൂര്, കോഴിക്കോട്, അതുപോലെ നമ്മളെ മലപ്പുറം, തൃശ്ശൂർ ആ ഭാഗത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് ഇവിടെ
ആൾക്കാർ വരാറുണ്ട്. നമ്മൾ ഫോട്ടോ എടുക്കാറുണ്ട്, സെൽഫി എടുക്കാറുണ്ട്.
ഇത് ഈ നാട് വെച്ചാൽ നല്ല പ്രകൃതിയ നാടാട്ടോ.
ഒരു തങ്ങണം എന്ന് പറഞ്ഞാൽ
നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഇവിടെ ഇവിടുന്ന് കാണുന്നത് ഭയങ്കര രസമാണ് ഇവിടെ, ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പൊ നല്ല തണുപ്പാണ്, വൈകുന്നേരം നല്ല തണുപ്പാണ്, മഴ ഉണ്ട്. അപ്പോൾ വരുന്നവരൊക്കെ വരാൻ നല്ല ക്ലൈമറ്റ് വന്ന് പോകാം. പിന്നെ റൂം സ്റ്റേ ചെയ്യുന്നൊക്കെ അല്ലേ?
റൂമുണ്ട്, റൂമുണ്ട്, റിസോർട്ടുകളുണ്ട്.
എല്ലാ സജ്ജീകരണങ്ങളും റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ കുറഞ്ഞ പൈസയിൽ. നമ്മുടെ നാട്ടിലത്തെ മാതിരി ഒന്നും 5000 രൂപ 2000 കൊടുക്കണ്ടേ?
ഒരു ഫാമിലി വരികയാണെങ്കിൽ ഒരു 1500 റുപ്യ.
ഒരു 1500.
ഇനി 5000-ന്റെ 8000-ന്റെ ഒക്കെ ഉണ്ട്.
എന്നാലും ചെറിയൊരു
ഒരു മാന്യമായ രീതിക്ക് താമസിക്കാൻ പറ്റിയ 1500 റുപ്യ, 1400 റുപ്യൊക്കെ പറ്റിയ.
അപ്പോൾ ഓലെ ബക്കറാക്ക നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം. ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വരുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഇവിടെ കാണുന്ന കാഴ്ച നിങ്ങൾക്ക് ആ നമ്പർ വിളിച്ചാൽ മതി കേട്ടോ. ബക്കറാക്കനെ വിളിച്ചാൽ മൂപ്പർക്ക് ഒഴിവുണ്ടെങ്കിൽ ഈ നീലഗിരി മുഴുവൻ മുഴുവൻ കാണിച്ചു തരും. കാണിച്ചില്ലേ അവിടെ മുതുമല ഇതൊക്കെ.
ചെറിയൊരു കൂലിയെങ്കിലും തരാൻ പറയണ, കൂടുതലൊന്നും ആഗ്രഹിക്കുന്നത് കൂലി.
അതൊരു സന്തോഷം.
എക്സ്പോർട്ട് ഡ്രൈവർ.
അപ്പൊ എന്തെങ്കിലും വാഹനത്തിൽ പറയണ്ട അതില്.
ഇനിയിപ്പോ എന്താ, ഒന്നും പറയാനില്ല.
ടാക്സി വണ്ടി നമ്മളെടുത്തുണ്ട് കേട്ടോ.
വണ്ടി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇനി വണ്ടി ഇല്ലാത്തവർക്ക് വണ്ടി ഇവിടെ കാര്യങ്ങൾ അവർ തമിഴ്നാട് വണ്ടി ഇവിടെ ഉണ്ട്.
വണ്ടി നമ്മളെടുത്തുണ്ട്.
മൂപ്പരെ കോണ്ടാക്ട് ചെയ്തായി.
ആന ഇറങ്ങുന്ന സമയമാണ് ഇപ്പോ, അല്ലേ? ഇപ്പൊ ആന ശല്യമുണ്ടോ ഇവിടെ?
ഇപ്പല്ല, ഇപ്പൊ മഴ പെയ്ത് ഒക്കെ കാടുകളിലൊക്കെ വെള്ളം
ആനകൾ ചുറ്റുഭാഗം ആനകളിലൊക്കെ ആനകളുണ്ട്. ഇപ്പൊ ഈ വെയിലായിട്ടല്ലേ?
വേനൽക്കാലത്ത് ഫോറസ്റ്റ് ഒക്കെ വറ്റി വരണ്ട് വെള്ളമൊന്നും ഇല്ലാതെ വരുമ്പോഴേ നാട്ടും പ്രദേശങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ ചക്ക, മാങ്ങ, വാഴ ഇതൊക്കെ തിന്നാൻ വേണ്ടിയാ വരുന്നത്.
വേനൽക്കാലത്ത് ഇവിടെ ആനകളുടെ
വിശപ്പ് കൊണ്ട് വരുന്നതാണ്.
അപ്പൊ സുഹൃത്തുക്കളെ, ഓക്കെ, ഇവരെ കണ്ടു സന്തോഷമായി.
അപ്പോ നമ്മളെ വന്ന് കണ്ട് നമ്മളെ വീഡിയോ എടുത്തതിൽ വളരെ സന്തോഷം.
സന്തോഷം.
മക്കളൊക്കെ എന്താ പറയാ?
അല്ല, പ്രത്യേകിച്ച് എല്ലാവരും ഇപ്പൊ നമുക്കും കാണാം.
ഇൻഷാ അല്ലാ ഇനിയും കാണാം. ഞാൻ ഒരു മാസം കഴിഞ്ഞ് ഗൾഫിലേക്ക് അവിടുന്ന് വിളിക്കാം, വാട്സപ്പിൽ ബന്ധപ്പെടുന്നുണ്ട്.
ഓക്കെ. Okay okay.
Okay, അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും.